അല്ലെങ്കിൽ ത്വക്കിൻ്റെ ചുളിവ് വരെ കുറയ്ക്കുവാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അതൊരു അതിശയകരമായി തോന്നിയേക്കാം. പക്ഷേ സാധാരണഗതിയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇനി നമുക്ക് പുരുഷന്മാർക്ക് മാത്രം ഈ സെക്സ് കൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹലോ, ഞാൻ doctor TM Gopinatha Pillai, surgeon, diabetologist, sexologist and life style consultant ആണ്. കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്താണ് ഞാൻ എൻ്റെ കൺസൾട്ടിങ് റൂം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കഷൻ എടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അതായത് സെക്സിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഭൂമിയിലുള്ള എല്ലാ സകല ജീവജാലങ്ങളുടെയും ഒരു പ്രത്യേക സ്വഭാവമാണ് പ്രത്യുൽപാദനം അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ. മനുഷ്യനെ സംബന്ധിച്ചും റീപ്രൊഡക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് നമ്മുടെ വംശം നിലനിർത്തണമെങ്കിൽ ഈ പ്രത്യുൽപാദനം കൂടിയേ കഴിയൂ. മുതിർന്ന ജീവികളിൽ പ്രത്യുൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ് സെക്സ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിലും പ്രത്യേകിച്ച് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒക്കെ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമാണ് ലൈംഗികത അല്ലെങ്കിൽ സെക്സ്. ഈ സെക്സിൻ്റെ പ്രധാന ഉപയോഗം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ പ്രത്യുൽപാദനമാണ് എങ്കിലും സെക്സിന് വളരെയധികം ആരോഗ്യപരമായ നേട്ടങ്ങളുണ്ട്. അപ്പോൾ എന്താണ് സെക്സിൻ്റെ ആരോഗ്യപരമായ നേട്ടങ്ങൾ എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. മിക്കവർക്കും അതിനെപ്പറ്റി യാതൊരു ഐഡിയയുമില്ല. പ്രത്യുൽപാദനം നടക്കുന്നു, അല്ലെ സെക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില പ്ലഷർ അവർ എൻജോയ് ചെയ്യുന്നു. അതിലുപരി അത് ആരോഗ്യത്തിന് എങ്ങനെ ഒരു മുതൽക്കൂട്ടാകുന്നു എന്ന് മിക്കവർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അതിനെപ്പറ്റിയാണ്. ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് റെഗുലർ സെക്സാണ്. വല്ലപ്പോഴും ഒരു സെക്സ് ചെയ്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന പ്രയോജനങ്ങളൊന്നും കിട്ടുകയില്ല. റെഗുലർ സെക്സ് ചെയ്യണം. അതായത് ആഴ്ചയിൽ, വിവാഹിതരാണെങ്കിൽ ആഴ്ചയിൽ ഏറ്റവും കുറഞ്ഞ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും സെക്സ് ചെയ്യണം. അതിനെയാണ് റെഗുലർ സെക്സ് എന്ന് പറയുന്നത്. ഈ റെഗുലർ സെക്സ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും, സ്ത്രീക്കും പുരുഷനും വളരെയധികം പ്രയോജനങ്ങൾ ലഭിക്കുന്നുണ്ട്. ആദ്യമായിട്ട് തന്നെ നമുക്ക് സ്ത്രീക്കും പുരുഷനും കോമൺ ആയിട്ട് ലഭിക്കുന്ന ചില പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിലേറ്റവും പ്രധാനം നമ്മുടെ ജനറൽ ഹെൽത്തിനെ അത് ഇമ്പ്രൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സെക്സ് ഒരു ചെറിയ വ്യായാമ പ്രക്രിയയാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്കുള്ള രക്തഓട്ടം കൂട്ടുന്നു. അത് നമുക്ക് ശാരീരികവും മാനസികവുമായ ഒരു സുഖാവസ്ഥ നൽകുന്നുണ്ട് ശരി, നല്ല സെക്സ്. അപ്പോൾ അത് നമ്മുടെ പൊതുവായ ആരോഗ്യത്തിന് ഒരു മുതൽക്കൂട്ടാണ്. പിന്നെ സെക്സ് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അതൊരു വ്യായാമമാണ് എന്നുള്ളതാണ്. അതിനെ ഒരു മൈൽഡ് ടു മോഡറേറ്റ് എക്സർസൈസ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. സെക്സ് ചെയ്യുമ്പോൾ നമ്മുടെ പൊതുവായ രക്തഓട്ടം കൂടുന്നു, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൂടുതൽ രക്തഓട്ടം വരുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തഓട്ടം കൂടുതലായിട്ടുണ്ടാകുന്നു. നിങ്ങളുടെ പല പേശികളും ആ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സെക്സ് ചെയ്യുമ്പോഴും ഓർഗസം ലഭിക്കുമ്പോഴും നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പെൽവിക് ഫ്ലോർ മസിൽസിന് ഒരു വ്യായാമം കിട്ടുന്നുണ്ട്. അത് പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്തൻ ചെയ്യുവാൻ സഹായിക്കും. അങ്ങനെ പിന്നെ ഈ സെക്സ് ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായ രീതിയിൽ കാലറി ചെലവാകുന്നുണ്ട്. ഏതാണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് സെക്സ് ചെയ്യുമ്പോൾ 5 കാലറി ഊർജം ചെലവാകുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സെക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ടിനാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം ചിലപ്പോൾ ലഭിക്കുന്നത്. കാരണം നമ്മുടെ കാർഡിയാക് മസിലിലേക്കുള്ള രക്തഓട്ടം വർദ്ധിക്കുന്നു. കൂടുതൽ ഓക്സിജനുള്ള രക്തം കാർഡിയാക് മസിലിന് ലഭിക്കുന്നു. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ നമുക്ക് ഹൃദയ ആഘാതത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നു. അപ്പോൾ സെക്സ് നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്നും സംരക്ഷണം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അതൊരു അതിശയകരമായി തോന്നിയേക്കാം. പക്ഷേ സാധാരണഗതിയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. സെക്സ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത് മറ്റൊരു രീതിയിൽ കൂടിയുണ്ട്. കാരണം സെക്സ് ചെയ്യുമ്പോൾ നമ്മുടെ BP കുറയുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സിസ്റ്റോളിക് BP കുറഞ്ഞിരിക്കുന്നത് എപ്പോഴും ഹൃദയാരോഗ്യത്തിനൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, നിങ്ങൾക്ക് ഹൃദയത്തിന് എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ഈ സെക്സ് ചെയ്യാമോ എന്ന്. സെക്സ് ഹൃദയാരോഗ്യത്തിനൊരു മുതൽക്കൂട്ടാണെങ്കിലും എന്തെങ്കിലും ഹൃദ്രോഗമുള്ളവർ തങ്ങളെ പരിശോധിക്കുന്ന കാർഡിയോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ സമ്പാദിക്കുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലതായിരിക്കും. ഇനി സെക്സ് നമ്മുടെ ഉറക്കം നമുക്ക് നല്ലപോലെ ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ ഉറക്ക സമയത്ത് പ്രൊലാക്റ്റിൻ എന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് നമ്മളുടെ ഉറക്കം നമുക്ക് നല്ലപോലെ ശരിയാക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് നമ്മുടെ ആയുസ് കൂട്ടുന്നു എന്നുള്ളതാണ്. സെക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആയുസ് വർദ്ധിക്കും. കാര്യം അത് ശാരീരികവും മാനസികവുമായ തലത്തിൽ നമുക്കൊരു സുഖാവസ്ഥ നൽകുന്നതാണ്. എൻഡോർഫിൻ എന്നൊരു ഹോർമോൺ നൽകുന്നുണ്ട്. മുഖത്തെ അല്ലെങ്കിൽ ത്വക്കിൻ്റെ ചുളിവ് വരെ കുറയ്ക്കുവാൻ റെഗുലർ സെക്സ് സഹായിക്കും എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്ക് കൂട്ടുവാൻ വേണ്ടി ഈ സെക്സ് വളരെയധികം പ്രയോജനം ചെയ്യും. സെക്സ് ചെയ്യുമ്പോൾ IgA എന്ന ഇമ്മ്യൂണോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ആൻറ്റിബോഡിയുടെ ലെവല് കൂടുന്നു എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. പിന്നെ സെക്സ് ഒരു പെയിൻ കില്ലർ സ്വഭാവമുണ്ട് എന്നുള്ളതാണ്. പലരും പറയുന്നത് നിങ്ങളൊരു പെയിൻ ഉണ്ടെങ്കിൽ ആസ്പിരിൻ കഴിക്കുന്നതിന് പകരം സെക്സ് ചെയ്ത് അതിൻ്റെ ഓർഗസം ലഭിക്കുക എന്നുള്ളതാണ്. കാര്യം അതേ ആസ്പിരിൻ കഴിക്കുന്ന അതേ പ്രയോജനം നമുക്കൊരു ഓർഗസം കൊണ്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് തലവേദനയുള്ളവർക്ക് പോലും ഈ റെഗുലർ സെക്സ് അല്ലെങ്കിൽ ഓർഗസം കിട്ടിക്കഴിയുമ്പോൾ ആ തലവേദന കുറയുന്നു എന്നുള്ളതാണ്. ലേഡീസിലാണെങ്കിൽ പ്രീ മെൻസ്ട്രൽ ആൻഡ് മെൻസ്ട്രൽ ആയിട്ടുള്ള പെയിൻ കുറയ്ക്കുവാൻ, ക്രാംസ് കുറയ്ക്കുവാൻ ഇത് വളരെയധികം സഹായിക്കുന്നു എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പൊതുവായിട്ടുള്ള പ്രയോജനങ്ങൾ. ഇനി നമുക്ക് പുരുഷന്മാർക്ക് മാത്രം ഈ സെക്സ് കൊണ്ടുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുപക്ഷെ കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് പുരുഷന്മാരിലാണ്. പുരുഷന്മാരിൽ ഏറ്റവും പ്രധാനമായിട്ട് ഒന്ന്, നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന ക്യാൻസർ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ കേരളത്തിൽ സാധാരണയാണ്. അത് ഉണ്ടാകാതിരിക്കുവാൻ ഈ regular sex, regular and frequent sex വളരെയധികം സഹായിക്കുന്നുണ്ട്. അമേരിക്കൻ ജേർണൽ ഓഫ് മെഡിസിൻ എന്ന ആ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് ഇത് അടിവരയിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാതിരിക്കുവാൻ റെഗുലർ സെക്സ് വളരെയധികം സഹായിക്കും. പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷനുണ്ട്, അതിനെ പ്രോസ്റ്റൈറ്റൈറ്റിസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ മലദ്വാരത്തിൻ്റെ മുൻവശത്തായിട്ട് നമുക്ക് അധികം വേദന വരും. മലദ്വാരത്തിൻ്റെയും ടെസ്റ്റിസിൻ്റെയും ഇടയ്ക്കുള്ള ഭാഗത്ത് വളരെയധികം വേദന വരുന്നു, മൂത്രമൊഴിക്കുമ്പോൾ വേദന വരുന്നു. ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളോടെയാണ് ഈ പ്രോസ്റ്റൈറ്റൈറ്റിസ് ഉണ്ടാകുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണത്. അപ്പോൾ അതിന് യൂറോളജിസ്റ്റ് പ്രത്യേകം അഡ്വൈസ് ചെയ്യുന്നത് ആൻറ്റിബയോട്ടിക് മരുന്ന്, അതിനോടൊപ്പം പ്രോസ്റ്റാറ്റിക് മസാജ് അപ്ലൈ ചെയ്യാറുണ്ട്. അതിനോടൊപ്പം അവർ പറയും നിങ്ങൾ ഫ്രീക്വൻ്റായിട്ട് സെക്സ് ചെയ്യാൻ ആവശ്യപ്പെടും. കാരണം ഈ പ്രോസ്റ്റാറ്റിക് മസാജ് ചെയ്യുന്ന അതേ പ്രയോജനം ഫ്രീക്വൻറ്റ് സെക്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രോസ്റ്റൈറ്റൈറ്റിസ് എന്നുള്ള ഇൻഫ്ലമേഷൻ ഇന്ന് ചെറുപ്പക്കാരെ പോലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ റെഗുലർ സെക്സ്. പ്രോസ്റ്റൈറ്റൈറ്റിസ് എന്ന അസുഖം വരാതിരിക്കുവാനും ഈ റെഗുലർ സെക്സ് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് ഒരു ഫ്ലൂയിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പുരുഷന്മാരിലുണ്ടാകുന്ന ഇജാക്കുലേഷൻ്റെ സമയത്ത് ഉണ്ടാകുന്ന സീമൻ അല്ലെങ്കിൽ ശുക്ലത്തിൻ്റെ ഒരു പ്രധാന ഭാഗം നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഫ്ലൂയിഡാണ്. ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ടെസ്റ്റിസിലാണ്. പക്ഷേ ഈ സെമിനൽ ഫ്ലൂയിഡിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലാണ്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ സെമിനൽ ഫ്ലൂയിഡ് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. കാരണം അത് ആൽക്കലൈനാണ്. ഈ ആൽക്കലൈൻ മീഡിയയിൽ മാത്രമേ നമ്മുടെ ബീജങ്ങൾക്ക് ലൈവായിട്ട് നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ബീജങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഫ്ലൂയിഡ്. അപ്പോൾ ആ ഫ്ലൂയിഡ് നല്ലപോലെ ഉൽപ്പാദിപ്പിക്കണമെങ്കിലും ആ ഫ്ലൂയിഡ് പുറന്തള്ളണേലും നമ്മൾ റെഗുലർ സെക്സ് ചെയ്യണം. അപ്പോൾ അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു, ബീജങ്ങളുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. പിന്നെ പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത് ലിബിഡോ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ സെക്സ് ചെയ്യുവാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആസക്തി നമുക്ക് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ അതാണല്ലോ സെക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യത്തെ ഘടകം.
സെക്ഷൽ ഡിസയറാണ്. അപ്പോൾ സെക്ഷൽ ഡിസയറും അതുപോലെ തന്നെ ലിബിഡോയും ഇമ്പ്രൂവ് ചെയ്യുവാൻ, അത് സ്ത്രീയിലും പുരുഷനും ഇമ്പ്രൂവ് ചെയ്യുവാൻ ഈ റെഗുലർ സെക്സ് വളരെയധികം സഹായിക്കും. കാരണം ഈ റെഗുലർ സെക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്ട്രോൺ എന്ന ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ടെസ്റ്റോസ്ട്രോൺ എന്ന ഹോർമോണാണ് പുരുഷന്മാരിൽ സെക്ഷൽ ഡിസയറും അതുപോലെ തന്നെ ലേഡീസിലും സെക്ഷൽ ഡിസയർ ഇമ്പ്രൂവ് ചെയ്യുവാൻ സഹായിക്കുന്ന ഘടകം. അപ്പോൾ പിന്നെയും സ്ത്രീകളിൽ ഇവ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പ്രത്യേകം ഒന്ന് നോക്കണം. അപ്പോൾ സ്ത്രീകൾ, ഞാനിപ്പോൾ സൂചിപ്പിച്ചത് കൂടാതെ സ്ത്രീകളിൽ പ്രത്യേകിച്ച് ചില പ്രയോജനങ്ങൾ റെഗുലർ സെക്സ് നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം അവരുടെ ബ്ലാഡർ കൺട്രോളാണ്. അത് മൂത്രസഞ്ചിയുടെ ആരോഗ്യം നല്ലപോലെ സംരക്ഷിക്കപ്പെടുന്നു. മൂത്രസഞ്ചി നല്ലപോലെ അതിൻ്റെ സ്പിൻഡറും ഒക്കെ നല്ലപോലെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ യൂറിനറി ഇൻകോണ്ടിനൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. സ്ത്രീകളിൽ അറിയാതെ ചിലപ്പം തുമ്മുമ്പോഴും ഒക്കെ മൂത്രം പോകുന്ന ഒരു അസുഖമുണ്ട്. അതിനെ യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നാണ് പറയുന്നത്. അത് കറക്റ്റ് ചെയ്യുവാൻ ഈ റെഗുലർ സെക്സ് സഹായിക്കും. കാരണം റെഗുലർ സെക്സ് ചെയ്യുമ്പോൾ അവർക്ക് ഓർഗസം കിട്ടുന്ന സമയത്ത് അവരുടെ പെൽവിക് ഫ്ലോർ മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൽവിക് ഫ്ലോർ മസിൽസ് നമ്മൾ ഉപയോഗിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രവർത്തിക്കുമ്പോൾ, കൂടെ കൂടെ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അതിന് ഒരു വ്യായാമം കിട്ടുന്നു, അത് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ യൂറിനറി ഇൻകോണ്ടിനൻസ് കറക്റ്റ് ചെയ്യുവാൻ അത് വളരെയധികം സഹായിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന പ്രീ മെൻസ്ട്രൽ അല്ലെങ്കിൽ മെൻസ്ട്രൽ ക്രാംസ് കറക്റ്റ് ചെയ്യുവാനും അത് പെയിൻ കില്ലറായിട്ട് ഈ സെക്സ് വളരെയധികം സഹായിക്കുന്നുണ്ട്. എൻഡോമെട്രിയോസിസ് എന്നൊരു അസുഖത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് യൂട്രസിനകത്തുള്ള എൻഡോത്തീലിയത്തിൻ്റെ ഉള്ള ടിഷ്യൂസ് മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണത്. എൻഡോമെട്രിയോസിസ് എന്ന് പറയും. വളരെ വയറ്റുവേദനയൊക്കെ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. അത് ഉണ്ടാകാതിരിക്കുവാനും ഈ റെഗുലർ സെക്സ് സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്ത്രീകളിലുണ്ടാകുന്ന വജൈനൽ ഡ്രൈനെസ്. അത് സെക്സ് ചെയ്യുവാൻ പലപ്പോഴും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് പീരീഡൊക്കെ നിന്ന പോസ്റ്റ് മെനപ്പോസൽ ആയിട്ടുള്ള വിമൻ ഉള്ള സ്ത്രീകളിൽ ഈ വജൈനൽ ഡ്രൈനെസ് ഉണ്ടാകും. അത് കറക്റ്റ് ചെയ്യുവാൻ ഈ റെഗുലർ സെക്സ് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി, അതായത് കുട്ടികൾ ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുവാൻ ഈ റെഗുലർ സെക്സ് സഹായിക്കും. അങ്ങനെ സ്ത്രീകളിൽ ഇത് വളരെയധികം പ്രയോജനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുരുഷന്മാരിൽ ഇത് പ്രയോജനം ചെയ്യുന്നു, സ്ത്രീകളിൽ ഇത് പ്രയോജനം ചെയ്യുന്നു, രണ്ടുപേരിലും വളരെയധികം പ്രയോജനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ റെഗുലർ ആൻഡ് ഫ്രീക്വൻ്റ് ആയിട്ട് സെക്സ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിന് ഏതെല്ലാം തരത്തിലാണ് ഒരു മുതൽക്കൂട്ടാകുന്നത് എന്നതിനെപ്പറ്റി ഒരു സാധാരണ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിവാഹിതരായവരെ പറ്റി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വിവാഹിതരല്ലാത്തവർക്ക് ഈ വക പ്രയോജനങ്ങൾ കിട്ടണമെങ്കിൽ മറ്റു പല മാർഗങ്ങളുണ്ട്. അപ്പോൾ വിവാഹിതരായവർ ഈ വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുക. ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. വിവാഹിതരല്ലാത്തവർക്കും ഈ വീഡിയോ കാണാം. ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ ഓർമ്മയിൽ വെക്കാം. ഫ്യൂച്ചറിൽ എന്നെങ്കിലും അവർക്ക് ഇതിൻ്റേതായ പ്രയോജനങ്ങൾ കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക.